മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ചയിലൂടെ ഇന്ത്യ ചൈന ബന്ധത്തിൽ വലിയ ദൃഢത കൈവന്നിരിക്കുന്നു. എസ് സി ഒയുടെ ഭാഗമായി മോദിയുടെ ചൈന സന്ദർശനത്തിൽ രാജകീയ വരവേൽപ്പാണ് മോദിക്ക് ചൈന സർക്കാർ നൽകിയത്. വളരെ ഊഷ്മളമായ സ്വീകരണം. പരസ്പര സഹകരണത്തിൻ്റെ ഒരു പുതിയ സിൽക്ക് റൂട്ട് തുറക്കപ്പെട്ടിരിക്കുന്നു. അമേരിക്ക ഇന്ത്യക്കെതിരെ ചുമത്തിയ പ്രതികാര ചുങ്ക യുദ്ധത്തിൽ ഇന്ത്യക്കായി സഹായഹസ്തം നീട്ടിയ ചൈനീസ് സർക്കാരിൻ്റെ ക്ഷണം സ്വീകരിച്ചാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശനം നടത്തിയത്. ഓഗസ്റ്റ് മാസത്തിൽ Chinese president Xi Jinping Indian president Draupadi മുർമുവിന് ഒരു കത്തയച്ചു. ഇന്ത്യയും ചൈനയും ഒന്നിച്ചു നിൽക്കേണ്ടതും പരസ്പര സഹകരണത്തിലൂടെ മുന്നേറേണ്ടതും ആവശ്യമാണ് എന്നതായിരുന്നു ആ കത്തിൻ്റെ രത്നച്ചുരുക്കം. കൂടാതെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയെ അയച്ച് നരേന്ദ്രമോദിയെ ചൈനയിലേക്ക് അദ്ദേഹം ക്ഷണിച്ചു. ചരിത്രപരമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇന്ത്യയെയും ചൈനയെയും തമ്മിൽ അകറ്റിയതിന് പിന്നിൽ അമേരിക്കൻ രഹസ്യ അജണ്ട ആയിരുന്നു. ഇപ്പോൾ അതേ അമേരിക്കയ്ക്ക് എതിരെ ഇന്ത്യയും ചൈനയും ഒന്നിക്കുന്നു എന്നത് തികച്ചും അനിവാര്യവും അവസരോചിതവും ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി ഇന്ത്യയുടെ അയൽ രാജ്യവും ഒരു മതരാജ്യവുമായിരുന്ന ടിബറ്റിനെ ആക്രമിച്ച് കീഴടക്കി. ഏഴ് വ്യവസ്ഥകൾ വെച്ച് ടിബറ്റിൻ്റെ അധികാരം പിടിച്ചടക്കി. അന്ന് ഇന്ത്യയോ ഐക്യരാഷ്ട്രസഭയോ ടിബറ്റിന് വേണ്ടി ഒന്നും തന്നെ ചെയ്തില്ല. എന്നാൽ അമേരിക്ക ടിബറ്റൻ യുവാക്കൾക്ക് പണവും ആയുധങ്ങളും ആയുധ പരിശീലനവും നൽകി ചൈനയ്ക്കെതിരെ സംഘർഷങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയുടെ ഇടപെടലിനെ തുടർന്ന് ടിബറ്റിൽ നടന്ന ലാസ കലാപത്തിൻ്റെ അനന്തരഫലമായി ടിബറ്റിൻ്റെ ആത്മീയ അധികാരിയായ ലാമയ്ക്ക് ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ അഭയം നൽകുവാൻ അമേരിക്കൻ സമ്മർദ്ദത്താൽ നെഹ്റുവിന് സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ നെഹ്റു വരുത്തിവെച്ച വിനയാണ് ഇന്നും ഇന്ത്യൻ സർക്കാരിൻ്റെ ചിലവിൽ ദലൈലാമ എന്ന ടിബറ്റൻ ആത്മീയ നേതാവിനെയും ടിബറ്റിൻ്റെ പ്രതീകാത്മക പ്രവാസ സർക്കാരിനെയും ഇന്ത്യക്ക് ചുമക്കേണ്ടി വരുന്നത്. ഇന്ത്യയുടെ ഈ നീക്കത്തിൽ സ്വാഭാവികമായും ചൈനയ്ക്ക് അതൃപ്തിയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിലേക്ക് നയിച്ചത് ഇത്തരം സാഹചര്യങ്ങൾ ആണ്. ഇതിനു പിന്നിൽ അമേരിക്കയും സി ഐ എയും തന്നെയായിരുന്നു. അമേരിക്കയ്ക്ക് വളരെ നിസ്സാരമായി ടിബറ്റിനെ ചൈനയിൽ നിന്നും മോചിപ്പിക്കാമായിരുന്നു. എന്നിട്ടും ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ എന്നും ഒരു പ്രശ്നക്കനലായി എരിയുവാൻ ഇന്ത്യയും ചൈനയും തമ്മിൽ പരസ്പര സഹകരണത്തിലൂടെ വളർന്ന് അമേരിക്കയ്ക്ക് വെല്ലുവിളിയാകാതിരിക്കാൻ കണക്കുകൂട്ടി കാലാകാലങ്ങളിൽ അമേരിക്ക ടിബറ്റൻ പ്രശ്നം ആളിക്കത്തിച്ചുകൊണ്ടേയിരുന്നു. അമേരിക്കയുടെ സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റു രാജ്യങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും അത്തരം രാജ്യങ്ങളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും സി ഐ എയുടെ ചില കുൽസിത പ്രവർത്തനങ്ങൾ ആണ്. കാലം കാത്തുവെച്ച കാവ്യനീതി പോലെ റഷ്യ ഇന്ത്യ ചൈന അച്ചുതണ്ട് രൂപപ്പെടുകയും ബ്രിക്സ് സഖ്യം ശക്തമാവുകയും ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിൽ ഏകീകൃത വിനിമയത്തിന് ഒരു കറൻസി രൂപപ്പെടുകയും ചെയ്താൽ അധികം വൈകില്ല, അമേരിക്കൻ ഡോളറും അമേരിക്കയുടെ ലോക പോലീസ് കളികളും എല്ലാം തകർന്ന് തരിപ്പണമാകും.